കുഞ്ഞാലിക്കുട്ടി രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നില്ല. സാർ അറിഞ്ഞായിരുന്നോ?
കേട്ടു കേട്ടു.
ഈ കുഞ്ഞാലിക്കുട്ടി രാജ്യസഭയിലേക്ക് പണ്ട് അദ്ദേഹം ഇവിടുന്ന് ലോക്സഭയിലേക്ക് പോയി അവിടുന്ന് വീണ്ടും വന്ന് അസംബ്ലി മത്സരിച്ചു. അപ്പോൾ അതിനൊക്കെ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഇത്തവണ പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായൊരു ബോധ്യം ഉണ്ടായിരിക്കുന്നു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ.
ഒന്ന്, കുഞ്ഞാലിക്കുട്ടി രാജ്യസഭയിലേക്ക് മത്സരിക്കും എന്ന് ആരും കരുതിയിട്ടുണ്ടെങ്കിൽ അവൻ ഭൂലോക മണ്ടനാണ്. ഈ മണ്ടത്തരത്തിന് ഒരു ലിമിറ്റില്ലേ? കുഞ്ഞാലിക്കുട്ടി എന്തിന് രാജ്യസഭയിലേക്ക് മത്സരിക്കും? നിങ്ങൾ പറ.
ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമ്പോൾ കേന്ദ്രമന്ത്രിയാകണം.
ഇന്ത്യ സഖ്യ അധികാരത്തിൽ വരണ്ടേ? ഇത്തവണ ഇന്ത്യ സഖ്യ അധികാരത്തിലില്ല ഏതാണ്ട് ഉറപ്പാണ്. കഴിഞ്ഞ തവണ ചിലപ്പോൾ വന്നേക്കാം എന്നുള്ള ഫീൽ ഉണ്ടായിരുന്നു. വെറുതെ അവിടെ മഞ്ഞും കൊണ്ട് രാജ്യസഭയിൽ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, അങ്ങനെ ഇനിയൊരു തവണയും കൂടി പാർലമെൻറ്റിലേക്ക് മത്സരിച്ച കുഞ്ഞാലിക്കുട്ടിയുടെ ഇമേജ് എന്താവും? മൂപ്പരെ ഇമേജിനെ ഏറ്റവും കൂടുതൽ ഡൗൺ ചെയ്തത് സത്യത്തിൽ പഴയ ഐസ്ക്രീം കേസൊന്നല്ല, ഈ ലോക്സഭയിലേക്ക് മത്സരിക്കുക, പിന്നെ അത് രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കുകയും ചെയ്താൽ ഇയാളെന്താണ് ഈ കാണിക്കുന്നത്?
അത്
ഏകദേശം അധികാരഭ്രാന്തോ എന്ന് തോന്നുന്നല്ലോ. മാത്രമല്ല, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കഴിഞ്ഞ ഇലക്ഷനിൽ LDFന് അനുകൂലമായ വോട്ട് ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം അതാണ്. കാരണം കുഞ്ഞാലിക്കുട്ടി തിരിച്ചു വന്നത് KERALA ത്തെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് ആരോ പടച്ചു വിട്ടു. ഇതോടുകൂടിയിട്ട് ഹിന്ദുസിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും UDFന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കുറേ വോട്ട്, ബേസിക്കലി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കുറേ വോട്ട് പോയി. അപ്പോൾ ഈ സത്യത്തിൽ ഇതിന് ഉത്തരവാദി ആയതുകൊണ്ടാണ് മൂപ്പർക്ക് മുമ്പത്തൊരു ഇമ്പോർട്ടൻസ് ഇപ്പം അത്ര നമ്മൾ കാണുന്നില്ല. ലീഗിലുണ്ടെങ്കിൽ പോലും ആ മുമ്പത്തൊരു ഇമ്പോർട്ടൻസ് ഇപ്പം ഇല്ല. ഇനി മൂപ്പർ അതേപോലുള്ള അബദ്ധം കാണിക്കും, മൂപ്പരെ പോലെ ഷ്രൂഡ് പൊളിറ്റീഷ്യൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ വിചാരിച്ചവരാണ് മണ്ടൻ. നിങ്ങൾക്ക് പത്രക്കാരുണ്ടാക്കി വിട്ടായിരിക്കും.
അദ്ദേഹം മത്സരിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് തന്നെ ബോധ്യമായിരിക്കുന്നു ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരില്ല. ആദ്യം അങ്ങനെ ഒരു ശ്രുതി ഉണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടി മത്സരിക്കണം, അദ്ദേഹം കേന്ദ്രമന്ത്രിയാകണം എന്നൊക്കെ ലീഗിനിടയിൽ തന്നെ ഒരു സംസാരം ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ലീഗിനും ബോധ്യപ്പെട്ടു എന്നാണ് ഇന്ന് വരുന്ന റിപ്പോർട്ടുകൾ.
ലീഗിൻ്റെ ഇടയിൽ എങ്ങനെ ഉണ്ടായ ഞാൻ ഈ പല മുസ്ലിം നേതാക്കന്മാരെ എനിക്കറിയാലോ, അവർക്ക് 2-3 വർഷം മുമ്പേ അവർക്ക് ഇനി അങ്ങോട്ട് മോഡി തന്നെ ആയിരിക്കും എന്നുള്ള ഫീലായിരുന്നു. വേറെ കാരണമൊന്നും അവർ കാണുന്നില്ല. അവർക്ക് രാഷ്ട്രീയം വേറെ ആരും പഠിപ്പിക്കണം. ഇപ്പോൾ ലീഗുകാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ചില ജമാഅത്തെ ഇസ്ലാമി പയ്യന്മാരെ പോലെ വിവരമില്ലാത്ത ആളുകളല്ലല്ലോ ലീഗ് നേതാക്കന്മാർ. അവർക്ക് കാര്യങ്ങളറിയാലോ. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച വരാൻ സാധ്യത. ഇതിപ്പോൾ പലപ്പോഴും ഈ ന്യൂസ് ഡെസ്കിൽ വെറുതെ കുത്തിയിരിക്കും, ഇന്നെന്ത് ന്യൂസ് എന്ന് കുത്തിയിരിക്കുന്ന സമയത്ത് ആരുടെ തലയിൽ വന്നതാണ് ആ പടച്ച് വിടുന്നതാണ്.
വാർത്ത പടച്ചു വിടുന്നു.
അങ്ങനെ വരില്ല. അതാണ് അതിൻ്റെ ഒരു കാരണം. മൂപ്പർക്ക് ഒന്ന് NDA തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് അറിയാം. രണ്ട്, മൂപ്പർക്ക് ഒരു തവണ പോയി കൈപ്പൊള്ളിയതാണ്. അതിന് ലീഗ് മാത്രമല്ല UDFും വലിയ വില കൊടുക്കേണ്ടി വന്നതാണ്. ഇനിയും അങ്ങനെ ഉണ്ടാവുന്ന കുഞ്ഞാലിക്കുട്ടിനെ പോലെ നേതാവ് ആണെങ്കിൽ നിങ്ങൾ കരുതുന്നു. ഐസ്ക്രീം പാർലറിന് ശേഷം മൂപ്പരെ പറ്റി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കേട്ടു? ഇവിടെ പല ആളുകളും വന്ന് കുടുക്കി.
വളരെ ശ്രദ്ധിച്ചാണ് അദ്ദേഹം നീക്കം നടത്തുന്നത്.
പല ആളുകളും വന്ന് കുടുക്കി. ആ മന്ത്രിസഭയിലൊക്കെ മൂപ്പരുണ്ടായി, മൂപ്പര് പേര് മാത്രം അതിലുണ്ടായിരുന്നില്ല. അതാണ് കുഞ്ഞാലിക്കുട്ടി. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല ലീഗിൽ ഇഷ്ടംപോലെ പയ്യന്മാരുണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്, പലർക്കും പ്ലേസ്മെൻ്റ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതുണ്ടാകുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി ഇവിടുന്ന് മനസ്സിൽ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത്രയും ഭയങ്കര പ്രശ്നമാവുക പാർട്ടിയിലത്. പണ്ടത്തെ പോലെ ആരും ചോദ്യം ചെയ്യപ്പെടാത്ത അവസ്ഥയൊന്നുമല്ല. ഇപ്പോൾ ഈ പുതിയ പയ്യന്മാരൊക്കെ എന്ന് വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് മിലിറ്റൻ്റ് കൂടിയാണ്. മിലിറ്റൻ്റ് എന്ന് വെച്ചാൽ വർഗീയവാദികൾ തീവ്രവാദികളെന്നല്ല ഞാൻ പറയുന്നത്. അവർ എന്ത് ചോദ്യം ചെയ്യാനൊക്കെ ഒരു കെൽപ്പുള്ള ടീംസാണ് പല പയ്യന്മാരും. അതാണ് ഇപ്പോൾ MSFലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളുണ്ടാകും. പെൺകുട്ടികളും വളരെ ഷാർപ്പാണ്.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായത് തന്നെ ഏതൊരു മാധ്യമ സൃഷ്ടിയാണ്. അങ്ങനെ ചർച്ചയ്ക്ക് സ്കോപ്പില്ല എന്നുള്ളതാണ്.
അധികാരമില്ലാതെ ലീഗ് എങ്ങനെയാണ് ഇങ്ങനെ KERALA ത്തിലായാലും അധികാരം, ലഹരിയും ബിരിയാണി വയറ് നിറയ്ക്കാനുള്ള ഒരു സംഭവം, മീറ്റിംഗ്.
അതൊക്കെ പണ്ടത്തെ ലീഗായിരുന്നു. അതൊക്കെ ഈ ബിരിയാണി കിട്ടാത്ത ആളുകൾ ഉണ്ടാക്കി കൊണ്ടുവന്ന കഥയാണ്. കാരണം പണ്ട് മലബാറിലൊക്കെ തന്നെ മുസ്ലിം വീടുകളിൽ, സമ്പന്ന മുസ്ലിം വീടുകളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ബിരിയാണി ഉണ്ടാവും. ചുറ്റുമുള്ള പല കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ്സുകാരെയും വീടുകളിൽ ഈ സാധനം ഉണ്ടാവും. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വീട്ടിൽ അവർക്ക് ഈ ബിരിയാണിനോട് ഭയങ്കര സ്മെല്ല് വരുത്തില്ലോ. അപ്പോൾ നമ്മുടെ ആളുകൾ പരമാവധി അടുത്ത വീട്ടിലൊക്കെ കൊടുക്കും, അവർക്ക് കൊടുക്കുന്നതിൽ ലിമിറ്റില്ലേ. അപ്പോൾ അവരാണ് ഈ ലീഗിനെ പറ്റി കോഴി ബിരിയാണി എന്ന് പറയുന്നത്. ലീഗിന് അന്നുണ്ടായ നേതാക്കന്മാർ ഇവിടെയുള്ള ഏറ്റവും വലിയ ബുദ്ധി ഒന്ന് CH Muhammad Koya, ഭയങ്കര പൊളിറ്റിക്കലി, ഭയങ്കര ടാക്ടിക്കലി അങ്ങനെ വല്ല ആ കാലത്ത് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ വലിയ ബുദ്ധിജീവിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ശിഹാബ് തങ്ങൾ, എന്താ ചില്ലറക്കാരനാ, അൽ അസർ യൂണിവേഴ്സിറ്റി പോയിട്ടാണ് മൂപ്പര് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയത്. അപ്പോൾ ഇത് ഒരു ഇപ്പം ഈ RSSകാരെ സംഘികളെന്ന് വിളിച്ചിട്ട് പിന്നെ എന്താണ് മണ്ടന്മാരെ ചിത്രീകരിക്കാറില്ലേ? അത് RSSകാർ സംഘി പിന്നെ മണ്ടന്മാരാണോ ചാണകമെന്ന് വിളിച്ചിട്ട് നിങ്ങൾ തോന്നുന്നുണ്ട്? അങ്ങനെ മണ്ടന്മാരായിരുന്ന അവർ ഈ പറയുന്ന ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ചോദ്യം ചെയ്യപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടിയായി മാറുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ചില ആളുകളെ ഡൗൺഗ്രേഡ് ചെയ്യാൻ വേണ്ടി കളിയാക്കും. അങ്ങനെ കളിയാക്കി തുടങ്ങിയതാണ് ഈ ബിരിയാണി സംഭവം. ലീഗുകാർക്ക് ബിരിയാണി വലിയ സംഭവമൊന്നുമല്ല, അവന്മാരൊക്കെ വലിയ കുടുംബത്തിൽ വരുന്ന ആളുകളാണ് പണ്ടത്തെ ലീഗുകാർ. മാത്രമല്ല പാവപ്പെട്ട ലീഗുകാരനാണെങ്കിൽ പോലും മുസ്ലിം വീടുകളിലും അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കും. ഈ ബിരിയാണി എന്നുള്ളത് വലിയൊരു സംഭവമൊന്നുമല്ല. ബിരിയാണി മറ്റൊരു വലിയ സംഭവമാണ് ബിരിയാണി കഴിക്കാത്ത ആളുകൾക്കാണ്.
അല്ല, ഇവർ ഈ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ തങ്ങൾ വരുന്നു, അപ്പോൾ ഒരു യോഗമാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തീരുമാനം തങ്ങളെ ഏൽപ്പിക്കുന്നു, തങ്ങൾ തീരുമാനം എടുക്കുക എന്ന് പറയുന്നു. അതിന് നമുക്ക് ബിരിയാണി കഴിക്കാം. വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും തങ്ങളെ അങ്ങനെയാണ് നമ്മൾ ഈ പത്രങ്ങളിലൊക്കെ വന്നിട്ടുള്ള ഒരു മിനിറ്റ് കൊണ്ട്
അല്ല, ഞാൻ ചോദിക്കണം, അതെന്താ? പക്ഷെ അവർക്കൊരു സുപ്രീം ലീഡർ ഉണ്ട്, ഒരു സുപ്രീം ലീഡർ ഉണ്ട്. ആ ലീഡർ തീരുമാനം എടുക്കും. ഫൈനലി ആദ്യം ഇപ്പോൾ ഈ മീറ്റിംഗ് ഒക്കെ ഔപചാരികമല്ലോ. ഈ മീറ്റിംഗ് കൂടുന്നതിന് എടുക്കേണ്ട തീരുമാനങ്ങളൊക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്യും പലരും. പിന്നെ അത് രേഖയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാനും പത്രങ്ങൾ കൊടുക്കാൻ വേണ്ടി രേഖയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീറ്റിംഗ് കൂടുന്നത്. ഇപ്പോൾ BJP തന്നെ നിങ്ങൾ കൂടി നരേന്ദ്രമോദി ഫൈനലിയുള്ള തീരുമാനം നരേന്ദ്രമോദി അമിത്ഷാ എടുക്കും, RSS consent ചെയ്തിട്ട്. ഇപ്പം പലരും പോയി RSS consent ചെയ്യില്ല, അതൊക്കെ വെറുതെ പറയുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ RSS consent ചെയ്യും. പിന്നെ അവർ നാഷണൽ എക്സിക്യൂട്ടീവ് കൂടും. നാഷണൽ എക്സിക്യൂട്ടീവ് കൂടിയിട്ടാണ് അത് പ്രഖ്യാപിക്കുക. ആ നാഷണൽ എക്സിക്യൂട്ടീവിൽ ഒരു 2 മണിക്കൂർ എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടോ, അത്രേ ഉള്ളൂ. അത് KERALA കോൺഗ്രസിന് അങ്ങനെയല്ല, മാണി സാറല്ലേ തീരുമാനിക്കുന്നത്.
അതെ അതെ.
എന്നാൽ പിന്നെ നമുക്ക് പിടി കഴിക്കാമെന്നാരും പറയുന്നില്ലല്ലോ.
എന്നിട്ട് ചരൽക്കുന്ന് മീറ്റിംഗ് വിളിക്കും.
അവർ മീറ്റിംഗ് വിളിക്കും, മാണി സാർ അവസാനം മാണി സാർ എന്താ പറഞ്ഞാൽ അത് നടക്കും. എന്നിട്ട് എന്നാൽ പിന്നെ ഓക്കെ നമുക്ക് മട്ടനും പിടിയും കഴിക്കാന്നാരും പറയുന്നില്ലല്ലോ. അപ്പം അതൊരു സമുദായത്തെ, ഒരു പാർട്ടിയെ നിങ്ങൾക്ക് അവരെ പേടിയായതുകൊണ്ടോ നിങ്ങൾ അവരെ കൗണ്ടർ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടോ ഇന്ന് RSSകാരെ BJPക്കാരെ സംഘികളെന്നും ചാണകം എന്നൊക്കെ വിളിച്ച് അപമാനിക്കുന്ന പോലെ അങ്ങനെ അപമാനിച്ച് അവരിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കി മാറ്റി നിർത്താം എന്നാണ് വിചാരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്.
പക്ഷേ ഇത് വിചാരിക്കും ഇങ്ങനെ ചെയ്യുന്ന മണ്ടന്മാർക്ക് അറിയില്ല, അത് എവിടെ എത്തില്ല. കാരണം മുസ്ലിം ലീഗ് അതിനുശേഷമൊക്കെ ശക്തിപ്പെട്ട് വന്നിട്ടേ ഉള്ളൂ. ഇന്നും അതിലെ ഏറ്റവും വലിയ ബുദ്ധിജീവികളൊക്കെ വരുന്നത് സത്യം മലബാറിലെ മുസ്ലിംസിൻ്റെ ഇടയൊന്നും ഈ പറയുന്ന സിനിമയിൽ നിങ്ങൾ എവിടെ വേണേൽ നോക്കിയോ, ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ഉള്ളിൽ നോക്കിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം BJPക്കാർ നോക്കുക, ഇന്ത്യ ഭരിക്കുന്നത്. മാണി സാർ നോക്കുക, ഇപ്പോഴും നിങ്ങൾ മാണി സാർ മരിച്ചിട്ട് പോലും KERALA കോൺഗ്രസിൻ്റെ അടുത്ത കളിക്കുന്നില്ലല്ലോ. ഇപ്പോൾ ജോസ് കെ മാണി പോലും നിൽക്കുന്നത് മാണി സാറിൻ്റെ അടുത്ത മോളാണ്.
ഇല്ലില്ല. അതെ അതെ അതെ.
അപ്പം ഈ കളിയാക്കുന്നവന്മാരാണ് ഉപ്പ് വെച്ച നിലം പോലെ ആയിപ്പോയത്. ഇവർക്ക് അവസാനം എന്ത് ചെയ്തു? ഇവർക്ക് അവസാനം അധികാരത്തിലൊക്കെ വരാൻ വേണ്ടി കളിയാക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ലീഗുകാരെ അവിടുന്ന് അവർ ഒന്നിനും പറ്റില്ല, അല്ലെങ്കിൽ രാജ്യദ്രോഹികളാണ്, അപകടകാരികളാണ് ചവിട്ടി പുറത്താക്കിയ ആളുകളെ സഹായം തേടേണ്ടതായിട്ട് വന്നു. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ ഇതുള്ളൂ. അല്ലെങ്കിൽ ബിരിയാണി അന്നൊക്കെ ലീഗിൻ്റെ ഏറ്റവും പ്രഗത്ഭന്മാർ എന്നുള്ളതിനേക്കാൾ പ്രഗത്ഭന്മാരായ നേതാക്കന്മാരുണ്ടായിരുന്നു. അന്ന് മുസ്ലിം മാസ് വിദ്യാഭ്യാസം കുറവായിരുന്നു, അത് ശരിയാണ്. പക്ഷേ ഈ വിദ്യാഭ്യാസം കുറവായ ഈ മാസ് തന്നെയാണ് കോഴിക്കോട്ടെ മലബാറിലെ ബിസിനസ് തീരുമാനിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് ബിസിനസ് നടത്തിയ വിദ്യാഭ്യാസത്തിന് ആവശ്യം ഉണ്ടായിരുന്നില്ല. പ്രവാചകൻ ഒഫീഷ്യൽ എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഒന്നാം തരം ബിസിനസ് തന്നെയായിരുന്നു. അങ്ങനെയാണ് ഈ ലോകത്തെ ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങൾ വാണ, ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങൾ, ഏറ്റവും കൂടുതൽ ആളുകളുടെ മതമായിരുന്നു ഇസ്ലാം. അതുണ്ടാക്കിയത് ഈ പ്രവാചകനല്ലേ. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെ കളിയാക്കുന്നവന്മാരെന്നും ഉപ്പ് വെച്ച നിലം പോലെ ആയിപ്പോകും, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം.
ഇനി ബിരിയാണി വിട്ടിട്ട് നമുക്ക് അധികാരമില്ലാത്ത ലീഗ്, അപ്പോൾ അതിലേക്ക്,
ആ ആ അധികാരമില്ലാതെ ലീഗിന്
അതായത് 8 വർഷമായി KERALA ത്തിൽ അധികാരത്തിന് പുറത്താണ്. അധികാരമില്ലെങ്കിൽ ലീഗിന് നിലനിൽക്കാൻ പറ്റില്ല.
അല്ല, ഒരു കാര്യമുണ്ട്, ലീഗിന് അധികാരമില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അധികാരം വളരെ ലീഗിന് മാത്രമല്ല, ഒരു പാർട്ടിക്ക് അധികാരമില്ലാതെ നിൽക്കാം, അല്ലെങ്കിൽ RSS ആയിരിക്കണം. RSS അധികാരം അല്ലെങ്കിൽ അത് കൂടുതൽ ശക്തി. അധികാരമുള്ളപ്പോഴാണ് RSS പ്രശ്നം. കാരണം ഈ പ്രചാരം എന്ന അനിയനൊക്കെ ചിലപ്പോൾ BJPയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പം അങ്ങനെ ചില സാധനങ്ങൾ ലോക്കലി ഞാൻ കേട്ടിട്ടുണ്ട്. അതല്ലാതെ RSSനൊക്കെ നിൽക്കാം. അധികാരമില്ലാതെ ഒരു രാഷ്ട്രീയ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താ? കോൺഗ്രസിന് അന്നുള്ള ആളുകളൊക്കെ ഇന്നും ഉണ്ട്. പക്ഷേ അധികാരമില്ല എന്നുള്ള കോൺഗ്രസിൻ്റെ പ്രശ്നം. KERALA കോൺഗ്രസ് അധികാരമില്ലാതെ നിന്നോട്ടെ, CPM പോട്ടെ അധികാരമില്ലാതെ നിന്നോട്ടെ, CPM അധികാരമില്ലാതെ നിന്ന് 10-1 മാറും, CPI പോലെ ആയിപ്പോവും. മനസ്സിലായില്ലേ? മുമ്പ് അധികാരമില്ലാതെ നിന്ന് നിന്നൊന്നും നോക്കണ്ട. അന്ന് അമ്മാതിരി നേതാക്കന്മാരും കേഡർ സംവിധാനം ഉണ്ടായിരുന്നു. ഒരു കേഡർ സംവിധാനം ലൂസായി കഴിഞ്ഞാൽ അത് നടക്കില്ല. അപ്പം അധികാരമില്ലാതെ ലീഗിന് നിലനിൽക്കാൻ പറ്റില്ല. പക്ഷേ വേറെ ലീഗിന് ഇപ്പോൾ അധികം ലീഗിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുള്ള സിസ്റ്റം ലീഗിനുണ്ട്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ എന്തെങ്കിലും ഒരു പ്രസ്താവന പിന്നെ BJPക്കാരല്ലാതെ ആരും നടത്തുമോ? നിങ്ങൾ പറ, നടത്തിയല്ല, അതാണ് കാര്യം.
ഇല്ല ഇല്ല. CPM-മായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്, പ്രത്യേകിച്ച് പിണറായി വിജയനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നതാണ് കുഞ്ഞാലിക്കുട്ടി.
അതാ പറഞ്ഞത്. അപ്പം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു തവണയും കൂടി പ്രത്യക്ഷത്തിൽ അധികാരമില്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പറയുന്ന മറ്റു ഈ വെൽഫെയർ പാർട്ടി ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്, SDPI, ഇതിലേക്കൊക്കെ ആളുകൾ പോകാൻ സാധ്യതയുണ്ട്. കാരണം അത് CPM അവരെ അലയൻസിലെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജലീൽ ഒരു പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് ആളുകൾ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തവണ പോലും അധികാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ലീഗ് CPM കൂടെ പോകാനാണ് സാധ്യത. കാരണം അധികാരം ഒരു ഘടകമാണ്.
അധികാരം കിട്ടിയില്ലെങ്കിൽ
പക്ഷേ ഇപ്പോൾ ലീഗിൽ അധികാരമില്ലാതെ വിചാരിക്കട്ടെ, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ഇനി മാത്രമല്ല, മുകളിലും മുമ്പത്തെ പോലെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കാരണം രാജ്യത്തിന് ഗുണം ചെയ്യുന്ന വ്യവസായങ്ങളും കച്ചവടം, KERALA ത്തിലെ ബിസിനസ് നിർണ്ണയിക്കുന്ന മുസ്ലിംസിന് വലിയ പങ്കുണ്ട്, യൂസഫ് അലി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ വലിയൊരു പങ്കുണ്ട്. അപ്പോൾ KERALA ത്തിന് ഗുണകരമായ വ്യവസായം വാണിജ്യമൊക്കെ വളരുന്ന RSS എതിരല്ല, BJP എതിരല്ല, മോഡി അതിനൊക്കെ സപ്പോർട്ടാണ്. ഉഡായിപ്പ് സമ്മതിക്കില്ല എന്നേ ഉള്ളൂ. അപ്പം ലീഗ് വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ലീഗ് പണ്ടേ ഉഡായിപ്പിന് പിന്നാലെ പോകാറില്ലല്ലോ, അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല.
ഇല്ല.
ഉഡായിപ്പുള്ള ബിസിനസ്സുകാർക്കാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.